പക്ഷെ ഇപ്പൊ ജിതിൻ പറഞ്ഞു, ഇന്നലത്തെ ഇന്നലത്തെ അന്വേഷണത്തിന്റെ തുടർച്ചയാണ് എന്ന് പറഞ്ഞു.
ആ ഇപ്പം നമ്മൾ അറിയുന്നത് ആ വാഹനം ഇവിടെ എത്തിയിട്ടില്ല എന്നാണ്.
എത്തിയിട്ടില്ല.
അതെന്തോ
എല്ലാപുരയിലും വെച്ചൊരു സാങ്കേതിക തകരാറുണ്ടായി, അത് കഴിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു പത്ത് മണി പതിനൊന്ന് മണിയോടെ എത്താം എന്നാണ് അവർ പറയുന്നത്.
ഓക്കെ ഓക്കെ അതിനുശേഷം എന്തോ ഡ്രോൺ സൗകര്യം ഒരുക്കുന്നുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പം എന്തായാലും ഇന്ന് നമുക്കൊരു പ്രതീക്ഷയുടെ ദിവസമാണ്. ഇന്നത്തെ തിരച്ചിലിൽ നമ്മൾ എന്താ കുടുംബം അത്രയും ഇതിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളിപ്പോൾ അവനായിട്ട് വന്നതാണ്. ഇനിയിപ്പോൾ അങ്ങോട്ട് അകത്തേക്ക് കടക്കാനുള്ള പെർമിഷന് വേണ്ടിയിട്ട് ഇനിയും എസ് പിയെ കാണേണ്ടി വരുമെന്നുള്ള അറിയില്ല. എന്തായാലും നമ്മളുടെ ഈ ഇവിടുത്തെ നാട്ടുകാരൊക്കെ ഇടപെട്ടുകൊണ്ട് നമുക്ക് ആവശ്യമായ സൗകര്യങ്ങളും സഹായങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. വലിയ ദുഃഖത്തിലാണ് കുടുംബം. ഇന്നൊരു തീരുമാനം.
അന്വേഷണത്തിൽ ഇപ്പോൾ ജിതിൻ നമ്മളോട് പറയായിരുന്നു, ഇപ്പൊ അന്വേഷണത്തിൽ ഇപ്പോൾ നടക്കുന്ന തെരച്ചിലിൽ തെരച്ചിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്, പക്ഷേ അത് ഇത് ഇതിനപ്പുറത്തൊന്നും ചെയ്യാനില്ലല്ലോ എന്നുള്ളൊരു ഇതാണ് ജിതിൻ.
പക്ഷെ അവർ കുറച്ചും കൂടെ സാങ്കേതികവിദ്യ നേരത്തെ ഉപയോഗിച്ചിരുന്നെങ്കിൽ നമുക്ക് ഇത്രയും ഈ പര എല്ലാം നമ്മൾ കാടടച്ച് വെടിവെക്കുക എന്നൊക്കെ പറഞ്ഞ പോലെ എല്ലാ സ്ഥലവും അന്വ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. അതിനൊരു ഇപ്പം അവസാനിപ്പിച്ചത് നമ്മളെ പ്രതീക്ഷകളുള്ള സ്ഥലങ്ങളൊക്കെ മണ്ണെടുത്ത് മാറ്റിയതോടുകൂടി ആ ഭാഗങ്ങളിലല്ല എന്നുള്ളത്. അല്ലെങ്കിൽ നമുക്ക് നേരത്തെ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഈ ഒരു എട്ടോ ഒമ്പതോ ദിവസം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരുന്നില്ലായിരുന്നു. അപ്പം നിലവിൽ ഇപ്പോഴും ആ ഒരു അവസ്ഥയിലാണ്. നിലവിൽ നമ്മൾ കണ്ടെത്തിയിട്ടില്ല എവിടെയാണെന്നുള്ളത്, കൃത്യമായ സ്പോട്ട് കണ്ടെത്തിയിട്ടില്ല. ഈ വാഹനം എത്തി അതിൽ ഈ സൗകര്യം ഉപയോഗിക്കാന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷെ അവർ രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോഴേക്ക് എത്തുമെന്ന് പറഞ്ഞ സാധനം ഇതുവരെ എത്തിയിട്ടില്ല.
ഉം. അത്
അത് വലിയ വിഷമം ഉണ്ടാക്കുന്നുണ്ട് നമ്മളുടെ.
കാരണം പലപ്പോഴും അത് ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുന്നത്, ഇപ്പോൾ ഞങ്ങൾ അവരായിട്ട് സംസാരിച്ചിരുന്നു. അപ്പോൾ അവർ പറയുന്നത് ഇന്ന് പുലർച്ചെയാണ് ആ വാഹനത്തിൻ്റെ ചില പ്രശ്നങ്ങളുണ്ടായത്, പോരാൻ പറ്റാത്ത അവസ്ഥ വന്ന് വീണ്ടും മാറ്റേണ്ടി വന്നു, അത് അറ്റകുറ്റപ്പണി നടത്തിയിട്ട് പോരൻ
ഇപ്പോൾ നിലവിൽ വൺ വാഹനം അവിടെ നിന്ന് പുറപ്പെട്ടു എന്നാണോ നിങ്ങൾക്ക് കിട്ടുന്നത്?
പുറപ്പെട്ടു എന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം. പത്ത് മണിയോടെ എന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മൾ ഉച്ചയ്ക്ക് മുമ്പായി എത്തും. കാരണം ഇത്ര വലിയ ഒരു ഇത് കൊണ്ടുവരുന്ന ഒരു വലിയ യന്ത്രങ്ങൾ കൊണ്ടുവരുന്ന വാഹനങ്ങൾക്ക് സ്വാഭാവികമായും റോട്ടിലുണ്ടാവുന്ന തടസ്സങ്ങളുണ്ട്. എങ്കിലും അത് ഉച്ചയ്ക്ക് മുമ്പ് എത്താൻ കഴിയുമെന്നുള്ളതാണ്. അപ്പോൾ അത് വരുന്നുള്ള ഒരു അന്വേഷണത്തിൽ നിങ്ങളും കുറച്ചുകൂടി പ്രതീക്ഷയുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ അവർ ഇന്നലെ രാത്രി നമുക്ക് എം എൽ എ ഇവിടുന്ന് സംസാരിച്ചത് ആ വാഹനം എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇന്ന് ഉച്ചയോടുകൂടി നമുക്ക് ഇതിൻ്റെ ഒരു പൂർണ്ണതയിൽ എത്താൻ പറ്റുന്നായിരുന്നു. പക്ഷേ നിലവിൽ ഈ വാഹനം എത്താത്തത് വലിയ ബുദ്ധിമുട്ടാണ്. നമുക്ക് ഇനിയും കാത്തിരിപ്പിൻ്റെ ദിവസങ്ങൾ ഇനിയും നീണ്ടു പോകുക എന്നുള്ള ഒരു ഭയം നമ്മളുള്ളിലുണ്ട്.
ഇപ്പൊ ജിതിനിപ്പോൾ ഓരോ ദിവസവും കടന്നു പോകാൻ അതത് ദിവസം വീണ്ടും പെർമിഷൻ വാങ്ങേണ്ട അവസ്ഥയാണ്.
ആ അതിൽ തീർച്ചയായിട്ടും ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ല. അപ്പോൾ അവനവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇനി എസ് പി വിളിച്ചിട്ട് എസ് പി ഇങ്ങോട്ട് ഓർഡർ കൊടുക്കണം. അതിനൊക്കെ ഒരു മാറ്റം നമുക്ക് വേണം. കാരണം അവൻ എന്തെങ്കിലും ആവശ്യത്തിന് പോയിട്ട് വരാനോ അല്ലെങ്കിൽ അവർ കുടുംബത്തിന് അവരെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അങ്ങോട്ട് ചെല്ലാൻ പറ്റാത്ത നിങ്ങൾക്കറിയാവുന്ന നിങ്ങൾ പോലും അങ്ങോട്ട് കടത്തി വിടുന്നില്ല. അതിനൊക്കെ നമ്മളുടെ സർക്കാർ സർക്കാർ തലത്തിൽ എന്തെങ്കിലും ഒരു ഒരു സഹായം ചെയ്യണം എന്നുള്ളതാണ് നമുക്ക് മീഡിയയിലൂടെ പറയാനുള്ളത്.
ആ.